അപ്പം നമ്മ ഇന്ന് ഇവിടുത്തെ പാരീസിലെ BLACK FRIDAY എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഇന്നാണ് ഇവിടുത്തെ സാധനങ്ങൾക്കെല്ലാം പൈസ കുറവ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അത് ഉണ്ടാവണം, പൈസ കുറവുണ്ടാവണം. അപ്പം എന്തെങ്കിലും എല്ലാം കുറവില്ല, എന്തെങ്കിലും ഷൂവോ അല്ലെങ്കിൽ ജാക്കറ്റോ എല്ലാം നോക്കി മേടിക്കാന്ന് പറഞ്ഞാൽ നല്ല നല്ല ബ്രാൻഡിൻ്റെ എല്ലാം പൈസ കുറവായിരിക്കും. BLACK FRIDAY എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഇവൻ്റാണ്, പരിപാടിയാണ്. അപ്പോൾ അത് നോക്കാനാണ് അത് പോകുന്നത്. എത്ര കുറവുണ്ട്, എല്ലാം ഇനി കൂട്ടിയിട്ട് കുറച്ചിട്ടതാണോ എല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ബാക്കി പുറത്തുനിന്ന് കാണാം
À côté de ça, tu veux.
Guys. അപ്പോൾ ആദ്യം നമ്മ ഒരു തലക്കെല്ലാം കളറടിക്കുന്ന ഒരു വീഡിയോയിലാണ് കയറാൻ നോക്കുന്നത്. പൈസ എല്ലാം കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഈ ഷോപ്പിലൊന്നും ഒരു ബ്ലാക്ക് ഫ്രൈഡേയും കാണുന്നില്ല.
ഇതിന് 2 യൂറോയല്ലേ?
അതെയാ, അപ്പം അതിന് നോർമലി 2 യൂറോ ഇല്ലൂ എന്നാണ് പറയുന്നത്. പക്ഷെ BLACK FRIDAY പരിപാടിയൊന്നും ഇവിടെ കാണുന്നില്ല. നമുക്കിനി ഓരോരോ ഷോപ്പിൽ കയറി നോക്കാം ഗൈസ്. ഇപ്പം നമ്മൾ കയറിയിട്ടുള്ളത് ഒരു സ്പ്രേൻ്റെ ഷോപ്പിലാണ്. അവിടെ ഇഷ്ടം പോലെ ഓഫറുണ്ട്. അതുകൊണ്ട് 20%, 30%, 40% എന്നെല്ലാം പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ഓഫറുണ്ട്. ഞാൻ നോർമലി മേടിക്കുന്നതാണ് ഈ ഇതിൻ്റെ പേര് അഡോപ്റ്റ് എന്നാണ്. നല്ല കിടിലം ബ്രാൻഡാണ്, നല്ല മണമാണ്. കണ്ടോ സ്പ്രേൻ്റെ എല്ലാം പൈസ ഉണ്ടോ? 21 യൂറോ 56 സെൻറ്റ് ഈ സ്പ്രേക്ക്. അങ്ങനെ പൈസ എല്ലാം അത്ര കുറവാണ്, വലിയ പൈസ ഒന്നുമില്ല. അപ്പോൾ നാട്ടിലേക്കെല്ലാം പോകുമ്പം ഇത് മേടിച്ചിട്ട് പോയാൽ നൈസായിരിക്കും. നല്ല കിടിലം സ്പ്രേ ആണ് ഗൈസ്. അപ്പോൾ ഈ സ്പ്രേ കൊള്ളാം. ഇതിൻ്റെ പേര് കണ്ടോ, കാണുന്നുണ്ടോ? അർബൻ സ്പോട്ട്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. 8 യൂറോ 36 സെൻറ്റ്. നമ്മളെ നാട്ടിലെ ഒരു 1000 റുപ്യയുടെ അടുത്തെല്ലാം വരും. 1000 വരില്ല, ഒരു 900 റുപ്യയുടെ അടുത്ത് വരും. പക്ഷേ അതിന് ശരിക്കും 10-15 യൂറോ ഉണ്ട്. ഇപ്പം ഈ BLACK FRIDAY ആയതുകൊണ്ട് 8 യൂറോ. ഇതെന്തായാലും ഞാൻ ഒന്ന് എടുക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ അങ്ങനെ അടുത്ത ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഷോപ്പിൻ്റെ പേരാണ് ഈ വോഷെ, ഈ ഹൊഷെ എന്ന് പറയും. സ്പെല്ലിംഗ് എല്ലാം കുറച്ച് സീനാണ്. അപ്പോൾ ഇവിടെ നല്ല ഓഫറുണ്ട് ഗൈസ്. ഇവിടെ നോർമലി OFFER ഉണ്ടാവല്, ഇപ്പോൾ കിഡിൽ ഓഫറെല്ലാം ഉണ്ട്. കണ്ടോ, കാണുന്നുണ്ടോ അറിയില്ല. 4.95, 9 യൂറോയിലെ 4.95, എല്ലാത്തിനും 50% ഓഫറുണ്ട്. ഇതൊരു മറ്റേ കോസ്മെറ്റിക്സ് പീടിയാണ്. ഇവിടെ എല്ലാം ഉണ്ടാവും. നമ്മളെ എന്താണ് തലക്ക് തേക്കേണ്ട ക്രീം, കുളിക്കേണ്ട ക്രീം, പിന്നെ സ്പ്രേ, ലിപ് ബാം, അങ്ങനത്തെ എല്ലാ സാധനവും ഉള്ളൊരു പീടിയാണ് ഇത്. അത് മാത്രമല്ല ഇവിടെ നല്ല സോപ്പിൻ്റെ കട്ടെല്ലാം കിട്ടും. കണ്ടോ, നല്ല മാംഗോൻ്റെ എല്ലാം സോപ്പിൻ്റെ കട്ടയെല്ലാം ഉണ്ട്. വേണമെങ്കിൽ മേടിക്കാം. അപ്പോൾ ഈ ഷോപ്പിൽ നിന്ന് നമ്മൊരു സാധനം എടുത്തിട്ടുണ്ട്. അതാണ് ഈ സാധനം, ഡിയോഡ്രൻറ്റ്. തുറന്നു വേണം കാണിക്കാം.
എന്താ ഇങ്ങനെ ഉണ്ടാവും, മോശമില്ല, കൊള്ളാം, നല്ല സാധനം. ഗൈസ്, ഞാനപ്പോൾ എൻ്റെ ഫേവറേറ്റ് സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്, ഇലക്ട്രോണിക്സ്. അപ്പോൾ നമുക്കൊരു മൈക്ക് വേണം, DJൻ്റെ ഒരു മൈക്ക് നോക്കാനാണ് വന്നിന്. അതവിടെ കിട്ടുമെന്ന് അറിയില്ല, നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, നോക്കിക്കൊണ്ടിരുന്നുണ്ട്. ലാപ്ടോപ്പിനെല്ലാം നല്ല ഓഫറുണ്ട്, അതെല്ലാം കണ്ട. അസൂസിൻ്റെ റൈസൻ 7 വരുന്നതിന് ഇവിടെ OFFER കാണുന്നുണ്ട്. എല്ലാത്തിനും ഓഫറുണ്ട് കേട്ടോ. ബ്ലാക്ക് ഫ്രൈഡേ മോശമില്ല പരിപാടി. ഇലക്ട്രോണിക്സ് സാധനമെല്ലാം മേടിക്കാൻ ലാഭമാണ്. ഇത് ഏസറിൻ്റെ ലാപ്ടോപ്പിന് എത്ര 399 വരുന്നത്. കുറേ ഓഫറിലുണ്ട്. നമ്മ ഏതായാലും നമ്മളെ സാധനം പെരുതി നടക്കുക. എന്താ നമ്മളെ ഐഫോൺ 17 പ്രോയിലൂടെ കാണുന്നുണ്ട് കണ്ടാ. ഐഫോണിൻ്റെ എല്ലാം ഉണ്ട്. നമ്മളെ 17 പ്രോ മറ്റേ ഓറഞ്ച് കളറിലെ 17 പ്രോ എല്ലാം ഉണ്ട്. ഗൈസ്, ഈ സെക്ഷൻ കണ്ട നല്ല കിടിലം ക്യാമറയെല്ലാം ഉണ്ട്. ലൂമിക്സിൻ്റെ ഉണ്ട്, ഇതാ നല്ല ഫുജി ഫിലിമിൻ്റെ ഉണ്ട്, സെറ്റ് സാധനമുണ്ട്. ഇത്രയാണ് പൈസ വരുന്നത്, 1169. പിന്നെ ഫുജി ഫിലിമിൻ്റെ വേറെ ഉണ്ട്, കുറേ ടൈപ്പ് ക്യാമറയുണ്ട്. എല്ലാത്തിനും ചെറിയ ചെറിയ ഓഫറിലുണ്ട്. ക്യാനോൻ്റെത് അതിനെല്ലാം ഓഫറുണ്ട് കണ്ട, മോശമില്ല. ഇതിനെല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇനി നമ്മളെ DJൻ്റെ ഡ്രോണുകളുണ്ട് കണ്ടോ, ഡ്രോണുണ്ട്, മറ്റേ ഡ്രോൺ അത് ഫ്ലിപ്പ് ഉണ്ട്, DJ നിയോ ഉണ്ട്, പിന്നെ എയർ ഉണ്ട്, എയർ 3S ഉണ്ട്, പിന്നെ ഇതാ ഈ സാധനമുണ്ട്, ഓസ്മോ പോക്കറ്റ് 3 എല്ലാം ഉണ്ട്. എല്ലാത്തിനും പൈസ കുറവുണ്ട്. ഓസ്മോ പോക്കറ്റ് 3ക്കെല്ലാം 383 യൂറോ ഇല്ലു. ഇതെല്ലാം കണ്ട സീൻ TV എല്ലാം ഉണ്ട് കണ്ട, ഒറിജിനൽ പോലത്തെ സാധനമെല്ലാം ഉണ്ട്. അതിന് 2 ലക്ഷം ഉറുപ്പ്യ അതിന്. ഇവിടെ നമ്മളെ സാംസങ് ആണോ ഇത്? അല്ല, LGൻ്റെ വലിയ TV ഉണ്ട്. ഇതിനെല്ലാം ഓഫറുണ്ട് കേട്ടോ, നല്ല വിലക്കുറവുണ്ട് ഇതിനെല്ലാം. വിലക്കുറവുണ്ട് പറഞ്ഞെങ്കിൽ ഈ സാധനത്തിന് 679 യൂറോ, അതായത് നാട്ടിൽ ഒരു 70,000 ഉറുപ്പ്യയുടെ അടുത്ത് വരും. പിന്നെ ഇങ്ങനത്തെ ചെറുതെല്ലാം ഉണ്ട്. ഈ ചെറുതിനെല്ലാം 189 യൂറോ, 18,000 അത്രല്ലേ വരുന്നുള്ളൂ. അതത്ര സീനില്ല കണ്ടോ ഗൈസ്. അപ്പോൾ സംഭവം ആ പീടിയൻ്റെ ഉള്ളിലെല്ലാം നിന്നിട്ട് ശ്വാസം മുട്ടുന്നു. കുറേ ഓഫറിലുണ്ട് ബ്ലാക്ക് ഫ്രൈഡേ എന്ന് പറയുമ്പോൾ. പക്ഷെ പണ്ടത്തെ ഒരു രസമില്ല. പണ്ട് ബ്ലാക്ക് ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ ഇറങ്ങിയാൽ എന്തെങ്കിലുമായിട്ട് ഉണ്ടാവും OFFER, വലിയ എന്തെങ്കിലും OFFER ഉണ്ടാവും വിചാരിക്കാതെ പോലത്തെ. ഇപ്പം അത്ര ഒരു സീനില്ല. ഇപ്പോൾ വലിയ കടയിൽ പോകേണ്ടി വരും.
അങ്ങനെ വലിയ കടയിൽ പോണ്ടി വരും.
ഇപ്പം ഓഫറുണ്ട്, എന്നാലും ഇങ്ങനെ ഒരു OFFER ആർക്കോ വേണ്ടിയിട്ട് ഇട്ട പോലത്തെ OFFER. അപ്പോൾ ഇതാണ് സെൻലെസ് ആർ കണ്ട, സെല്ലസാർ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇതൊരു വളരെ എന്താന്ന് പറയല് ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണ്. മുമ്പിലെന്തെല്ലോ ഇടയ്ക്കിടയ്ക്ക് ആർട്ട് ഇൻസ്റ്റലേഷനെല്ലാം ഉണ്ടാവും. ഒരു വലിയ സ്റ്റേഷനുമാണ് ഇവിടെ. കുറേ മെട്രോ പിന്നെ ട്രെയിനെല്ലാം ഉള്ളൊരു വലിയ സ്റ്റേഷനായത്. ഗൈസ്, അപ്രതീക്ഷിതമായിട്ടൊരു കേക്കിൻ്റെ ഷോപ്പാണോ എന്ത് ഷോപ്പെന്ന് തിരിയുന്നില്ല, ഒരു ഷോപ്പ് കിട്ടിയിട്ടുണ്ട്. എന്തെല്ലോ നല്ല കളർഫുൾ സാധനങ്ങളുണ്ട് കണ്ടോ. ഉണ്ട സാധനമുണ്ട്, കേക്കുണ്ട്. പൈസയും കുറവാണ്. 18 യൂറോക്ക് ഈ വലിയ സാധനമെല്ലാം കാണുന്നുണ്ട്. 4 യൂറോക്ക് സാൻഡ്വിച്ച്. കൊള്ളാം, നല്ല പരിപാടി. ഒരു സാധനം മേടിച്ചിട്ടുണ്ട് ഈ പീടികയിൽ നിന്ന്. കാണാനെല്ലാം നല്ല രസം തോന്നിട്ട് മേടിച്ചാ. 2 യൂറോ ഇല്ലു കണ്ട.
ലൈക്ക്
ഇതാ നല്ല ചോക്ലേറ്റിൻ്റെ രണ്ടുണ്ട, ചോക്ലേറ്റ് ഉണ്ട.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടാ.
എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കഴിച്ചു നോക്കിയിട്ട് പറയും എങ്ങനെയുണ്ട്. അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു, തലയാട്ടുന്നേ ഇല്ല. വേഗം തീർന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ വേഗം തീർന്നു. സീനാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് നമുക്ക്.
ഈ മെട്രോ സ്റ്റേഷൻ്റെ ഈ ഇപ്പം ഞാൻ പറഞ്ഞ മെട്രോ സ്റ്റേഷൻ പുറത്ത് നല്ല രാജകീയാണെങ്കിലും ഉള്ളിൽ കയറിയാൽ മൂത്രം നാറിയിട്ടൊക്കെ അങ്ങനെയില്ല, ശ്വാസം മുട്ടുന്ന തോന്നുന്നു. ഓഫ്, മൂത്രം എനക്കൊന്ന് ഇപ്പൊ ഒഴിച്ചതേ ഇല്ലു, ഫ്രഷായിട്ട് നല്ല മണമുണ്ട്. ഗൈസ്, അങ്ങനെ അവസാനം നമ്മ ഭക്ഷണം കഴിക്കാൻ എത്തിയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് പേരുണ്ടാ ഷോഡൈ, അരിസ് റെസ്റ്റോറൻറ്റ് പറയുന്ന പോലെ ഷോഡൈ. ഇവിടെ ബബിൾ ടീ ഉണ്ട്, പിന്നെ കുറേ കൊറിയൻ ഫുഡുണ്ട്. അപ്പം ഏകദേശം ബ്ലാക്ക് ഫ്രൈഡേല്ലാം നോക്കി ക്ഷീണായി. കുറേ സ്ഥലത്ത് ഓഫറുണ്ട്, പിന്നെ ഓൺലൈനിലെല്ലാം നല്ല ഓഫറുണ്ട്. അപ്പോൾ ഇനി ഓൺലൈനിൽ ബാക്കി മേടിക്കാമെന്ന് വിചാരിച്ചു. കുറേ സാധനം വാങ്ങിയിട്ടുണ്ട് ഏതായാലും. അപ്പോൾ ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകുന്നതായിരിക്കും. അപ്പം ഭക്ഷണം വന്നിട്ടുണ്ട്, നല്ല പോർക്കുണ്ട്. ഇതെന്ന് വെച്ച്
പോർക്ക്.
അതും പോർക്ക്, നല്ല ബീഫ് എല്ലാം ഉണ്ട്.
ഇനി ഒന്നും കൂടി വരാനുണ്ട്.
ആ ഒന്നും കൂടി അതെന്തോന്ന് എന്തോ ഓക്കെ.
എന്തോ വരാനുണ്ട്.
അപ്പം ഇനി ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ പോകുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചു. ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. വൈകുന്നേരമായി, 6 മണിയായി, പണിക്കോൻ ടൈമായി. അപ്പം നമ്മ ഏതായാലും വീട്ടിൽ പോകുന്ന പരിപാടി, മെട്രോ കയറാൻ പോകുന്നതാണ്. അപ്പം ഇനി ഇതേപോലത്തെ വീഡിയോകളും ഇവിടെ നടക്കുന്ന കറൻ്റ്ലി നടക്കുന്ന പരിപാടികളിലായിട്ട് ഇനി വരും വീഡിയോയിൽ കാണാം. അപ്പോൾ ഗുഡ് ബൈ.